ഭാര്യക്ക് ഇവിടെ രംഗത്ത്.
ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
സായി സായി ഇവിടെ ഇവിടെ.
അടിപൊളി അടിപൊളി.
ഒരു ഗ്യാപ്പ് കൊടുക്കണം.
കൊറേ ദിവസമായി. അയ്യോ, ഞാനൊന്ന്
ഒന്ന് സൈഡിലോട്ട് പോകാം.
ആ
അങ്ങോട്ട്
മാൻ,
ആ മാറിക്കോ മാറിക്കോ. അങ്ങോട്ട് ബ്രോ, ഒന്ന് അങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട്. ഈ ലഗേജ് അവിടെ കൊടുത്താൽ മതി. ഇങ്ങോട്ട് വാ
ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ബ്രോ.
ആ കാറവിടെയല്ലേ?
സായി ബ്രോ, സായി ബ്രോ, എന്താണ് പറയാനുള്ളത്?
ആ
പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ
പണം ഓ
തള്ളല്ലടാ.
എടാ തള്ളല്ലടാ, എങ്ങോട്ടേ തള്ളുന്നേ?
അതങ്ങനെ
ആ പറഞ്ഞു,
ആ എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ഞാൻ ഫുൾ അട്ടർലി ഹാപ്പിയാണ്.
സീനില്ല ബ്രോ, സീനില്ല.
ആ പറഞ്ഞു പറഞ്ഞു.
അല്ല, ഞാൻ ഹാപ്പിയാണ്. ഞാൻ പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ
ആ ബ്രോ പറ പറ പറ. ആ
ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ അതില് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഇനിയിപ്പോ സമയമുണ്ടല്ലോ.
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ചിട്ട് തന്നെയാണെന്ന് പലരും പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണോ?
പലർക്കും പലതും പറയാൻ പറ്റും. നമ്മളല്ലേ എക്സ്പീരിയൻസ് ചെയ്യണേ അതിനകത്ത്.
സായിച്ചേട്ടാ, ഇത്ര നാളും Bigg Boss ഇൽ നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, കിടിലനാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഉള്ളൊരു ഹൗസാണോ Bigg Boss?
അല്ല, ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് Bigg Boss എന്ന് പറയുമ്പോൾ. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം എന്തായിരിക്കാം?
ഒന്നുമില്ല, ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട് എനിക്ക് ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു.
ആ ആ
സോ എനിക്കതൊരു ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തന്നെ തോന്നി.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ അതിനകത്തെ കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാ പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിൻ്റെ മുകളിലൊക്കെ കമൻറ്റ് ചെയ്യാം.
ആ ആ ഈ ബ്രോ
പിന്നെ ഒരു പണപ്പെട്ടീൻ്റെ മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ Bigg Boss ഹൗസിനകത്ത്.
സിജോ ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, അത് ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. പക്ഷെ നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അങ്ങനെ അതായത്.
സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ, അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
ആ ആ അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോൾ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസും ഒക്കെ അകത്തുനിന്ന് കിട്ടും.
ആരാ?
ഇത്ര ഫ്രണ്ട്.
ഇല്ല, 10ഓ 5ഓ ഡസൻ മാറ്റർ.
എന്തുവാടി തള്ളുന്നു?
ഞാനേ
ആ പോട്ടെ പോട്ടെ ഏട്ടാ, പോട്ടെ പോട്ടെ.
Oh, why it is not coming? Thank you. Congrats. Well done.
Sai Krishna, ആരാധകരോട് എന്താണ് പറയാനുള്ളത്? ആരാധകരോട് എന്താ?
എല്ലാവരോടും thank you. Vote ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാവരോടും ബിഗ് thanks. കാരണം എല്ലാവരും കൂടിയും സപ്പോർട്ട് ചെയ്യപ്പെടും, പോസിറ്റീവ് ഓർ നെഗറ്റീവ്. ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. ഇപ്പം ഞാൻ പലരുടെയും കണ്ടന്റ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണത്. കാരണം എനിക്ക് ഇത്രയും അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റി, അതിൽ ഭയങ്കര സന്തോഷം.
ഈ സായി കൃഷ്ണയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഈ സിനിമകളുടെ റിവ്യൂ അതേപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
സി, സോഷ്യൽ മീഡിയ ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യമേ പറയുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ എന്ന് പറയുന്ന ആ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങി. ഈ സീക്രട്ട് ഏജൻറ്റ് റിയൽ ലൈഫിലും വന്നു തുടങ്ങിയത്. സോ അതുകൊണ്ട് വന്ന എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന കുറേ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ എനിക്കുണ്ടായിരുന്നു.
ഈ Bigg Boss മറ്റേ ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറെ അധികം തീർത്തായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടാന് ശേഷം അച്ഛൻ വിളിച്ചിരുന്നോ?
അച്ഛനെ കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റിൽ ഡൗൺ ആണ്.
സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു. Bigg Boss എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു?
ഇല്ല, അതൊരു മേക്ക് ഓവർ വേണമെന്നുള്ള ഒരു ഇതിൻ്റെ മുകളിൽ അങ്ങനെ ചെയ്തു.
സായിനെ ഈ കമന്റ് മൊത്തം സായിക്ക് ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ളൊരു കമന്റൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്.
സായി
അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണോ എടുക്കുന്നത്?
പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
സായി സിജോ സായി സായി സിജോ സായി അതുപോലെ തന്നെ നന്ദന കോംബോ എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്?
ഇന്ന് വേറെ നാളെ വേറെ. സോഷ്യൽ മീഡിയ നമുക്ക് അറിയുന്ന കാര്യമല്ല. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കാര്യമാണ്. അത് വർക്കൗട്ട് ആയോ ഇല്ലയെന്ന് അറിയില്ല. അത് അത്രയും ജെനുവിൻ ട്രൂ ആയിരുന്നു. സോ അതിൽ വർക്കൗട്ട് ആൻഡ് not അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. നമ്മളത് പക്കയായിരുന്നു, സന്തോഷത്തോടു കൂടി അത്.